നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് BJPയുടെ പ്രധാന പ്രചാരണ ആയുധമായിരുന്നു രാമക്ഷേത്ര നിർമ്മാണം. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ബാബറി പൊളിച്ച സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കുമെന്ന് വാഗ്ദാനം നൽകിയിരുന്നു. അതാകട്ടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് തിടുക്കപ്പെട്ട് പണി പൂർത്തിയാകാതെ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ഈ തിരഞ്ഞെടുപ്പിലും രാമക്ഷേത്രം തുറുപ്പുചീട്ടാക്കാമെന്ന് കരുതിയ മോദിക്ക് പക്ഷേ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് തിരിച്ചടിയാണ് ലഭിച്ചത്. ക്ഷേത്രങ്ങളോ മതങ്ങളോ തുടങ്ങിയവയൊന്നും പ്രചരണ ആയുധമാക്കരുത് എന്ന ഉത്തരവുണ്ടായിരുന്നു. അതിനാൽ തന്നെ രാമക്ഷേത്രം എന്ന അജണ്ട ഇത്തവണ BJPക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. മൂന്നാം ഊഴത്തിനായി തിരക്കിട്ടുള്ള പ്രചരണങ്ങൾ നടത്തുന്ന മോദിക്ക് തിരിച്ചടികൾ തുടരെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ പ്രധാന വികസനം എന്ന് പറഞ്ഞ് ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്ന മോദിക്ക് രാജ്യത്തെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മോദി പ്രധാന പ്രചാരണ ആയുധമാക്കുന്ന രാമക്ഷേത്ര അജണ്ടകൾ ജനങ്ങളെ സ്വാധീനിക്കില്ലെന്ന സർവേ ഫലങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി CSDS Lokniti നടത്തിയ പ്രീപോൾ സർവേ ഫലത്തിലാണ് രാമക്ഷേത്രം ജനങ്ങളെ സ്വാധീനിക്കില്ലെന്ന് സർവേ പ്രവചിച്ചിരിക്കുന്നത്. ഇന്ത്യ മതേതരത്വ രാജ്യമായി നിലനിൽക്കണമെന്നാണ് സർവേയിൽ പങ്കെടുത്ത 79% പേരും പ്രതികരിച്ചത്. 19 സംസ്ഥാനങ്ങളിൽ 100 പാർലമെന്ററി നിയോജക മണ്ഡലങ്ങളിലാണ് സർവേ നടന്നത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യയിലെ വോട്ടർമാരുടെ പ്രധാന ആശങ്കകൾ വിലക്കയറ്റവും തൊഴിലില്ലായ്മയും അഴിമതിയുമാണ് എന്ന് സർവേ ഫലം വ്യക്തമാക്കുന്നു. ഇന്ത്യയിൽ തൊഴിലില്ലായ്മ ഉണ്ടെന്ന് അഭിപ്രായപ്പെടുന്നത് 62% പേരാണ്. പണപ്പെരുപ്പം വർദ്ധിച്ചുവെന്ന് 26% പേരും അഭിപ്രായപ്പെടുന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ അഴിമതിയിൽ വർധനവുണ്ടായെന്ന് 55% പേരും അഭിപ്രായപ്പെടുന്നുണ്ട്. ജീവിത നിലവാരം വർദ്ധിച്ചുവെന്ന് 48% പേർ പറയുമ്പോൾ 35% തകർച്ച നേരിട്ടുവെന്നും അഭിപ്രായപ്പെടുന്നു. രാമക്ഷേത്ര നിർമ്മാണം ഹിന്ദുക്കളുടെ ഏകീകരണത്തിന് സഹായിച്ചുവെന്ന 48% അഭിപ്രായപ്പെടുമ്പോഴും ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ് എന്ന് അഭിപ്രായപ്പെടുന്നവരാണ് ഭൂരിപക്ഷവും. സർവേയിൽ ഇന്ത്യ ഹിന്ദുക്കൾക്ക് മാത്രമാണോ എന്ന ചോദ്യത്തിന് അല്ല എന്ന് പ്രതികരിച്ചത് 79% ആളുകളാണ്. അതിൽ ഭൂരിഭാഗവും ഹിന്ദുമത വിശ്വാസികളാണ് താനും. എല്ലാ മതങ്ങളും തുല്യരാണെന്ന അവരുടെ മറുപടി മതേതര ഇന്ത്യക്ക് ശക്തി പകരുന്നതാണ്. 11% ഹിന്ദുക്കൾക്ക് മാത്രമാണ് ഇന്ത്യ ഹിന്ദുക്കളുടെ രാഷ്ട്രമാണെന്ന് കരുതുന്നത്. 81% യുവാക്കളും മതപരമായ ബഹുസ്വരയിൽ വിശ്വസിക്കുന്നവരാണ്. സർവേയിൽ പങ്കെടുത്തവരിൽ 83% ഉന്നത വിദ്യാഭ്യാസം നേടിയവരാണ് എന്നുള്ളത് മതേതരത്വ ആശയങ്ങൾക്ക് പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇന്ത്യ ഹിന്ദുക്കൾക്ക് മാത്രമാണെന്ന് പറഞ്ഞു നടക്കുന്ന മോദിക്കും സർക്കാരിനുമേറ്റ പ്രഹരം തന്നെയാണ് ഈ സർവേ ഫലങ്ങൾ. വിശ്വാസികളെ ക്ഷേത്രങ്ങളുടെ പേര് പറഞ്ഞ് കയ്യിലെടുക്കാമെന്ന മോഹം ഇത്തവണ എന്തായാലും നടക്കില്ല എന്നത് ഇതോടുകൂടി മോദിക്ക് മനസ്സിലായി കാണും. തിടുക്കപ്പെട്ട് പണി പൂർത്തിയാക്കിയ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് ഒരു പരാജയമായി പോയി എന്ന് മോദിക്കിപ്പോൾ തോന്നുന്നുണ്ടാകും. ഇന്ത്യയിലെ ജനങ്ങൾക്ക് മോദിയെ മനസ്സിലായി എന്നതിന് ഒരു ഉദാഹരണം തന്നെയാണ് ഈ പ്രതികരണങ്ങളൊക്കെയും. എന്നാലും മൂന്നാം ഊഴത്തിനായി കച്ചകെട്ടിയിറങ്ങിയ മോദിക്കിത് കനത്ത തിരിച്ചടി നൽകുന്ന വാർത്തയാണ്.